ഒരു മാസം മുമ്പാണ് നടിയും അവതാരകയും social media ഇൻഫ്ലുവൻസറുമായ പേളി മാണിക്കും ഭർത്താവും നടനുമായ srinish aravind ഒരു പെൺകുഞ്ഞു കൂടി പിറന്നത്. ഇപ്പോൾ രണ്ട് മാലാഖ കുഞ്ഞുങ്ങളുടെ അമ്മയാണ് പേളി. 9-ാം മാസം വരെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിരുന്നു പേളി. യൂട്യൂബിൽ വീഡിയോ പോലും മുടക്കാറില്ലായിരുന്നു. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞ് പിറന്ന ശേഷം ഒരു തരത്തിലുള്ള അപ്ഡേഷനും പേളി പങ്കുവച്ചിരുന്നു. വീണ്ടും പെൺകുഞ്ഞ് പിറന്നു വന്ന വിവരം ശ്രീനീഷാണ് പേളിയുടെയും കുഞ്ഞിന്റെയും ചിത്രങ്ങൾക്കൊപ്പം കുറിച്ച് ആരാധകരെ അറിയിച്ചത്. ആദ്യത്തെ മകൾ നില പിറന്ന സമയത്ത് എല്ലാ വിശേഷങ്ങളും ഉടനടി തന്നെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു പേളി. രണ്ടാമത്തെ കുഞ്ഞ് പിറന്നപ്പോൾ എല്ലാത്തിൽ നിന്നും അകലം പാലിച്ചതിൽ ആരാധകർക്കും നിരാശയുണ്ടായിരുന്നു. എന്നാൽ അത് മറ്റൊന്നും കൊണ്ടല്ല, പ്രസവശേഷം ശരീരത്തെ അധികം കഷ്ടപ്പെടുത്താതെ കുഞ്ഞിനൊപ്പം കംപ്ലീറ്റ് റെസ്റ്റ് ആയിരുന്നുവെന്നാണ് പേളി പറഞ്ഞത്. കുഞ്ഞിന്റെ പേരും മുഖവും പേളി വെളിപ്പെടുത്തിയത് നൂലുകെട്ട് ചടങ്ങിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചപ്പോഴാണ്. നൂലുകെട്ടിനായുള്ള ഒരുക്കങ്ങൾ നടത്തിയതിന്റെയും ചടങ്ങ് നടന്ന ദിവസത്തെ വിശദമായ വീഡിയോയും കഴിഞ്ഞ ദിവസം പേളി പങ്കിട്ടിരുന്നു. മൂത്ത മകൾ നിലയാണെങ്കിൽ രണ്ടാമത്തെ മകൾ നിതാര എന്നാണ് പേളിയും ശ്രീനിഷും പേരിട്ടിരിക്കുന്നത്. നിലക്ക് ചേരുന്ന തരത്തിൽ എന്ത് പേരാകും രണ്ടാമത്തെ കുഞ്ഞിന് പേളി കണ്ടെത്തുക എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു പേളീഷിന്റെ ആരാധകർ. ഇപ്പോഴിതാ തന്റെ രണ്ടാമത്തെ കുഞ്ഞിനും സോഷ്യൽ മീഡിയയിൽ പേജ് ആരംഭിച്ചിരിക്കുകയാണ് pearly maaney. സെലിബ്രിറ്റികൾക്ക് കുഞ്ഞുങ്ങൾ പിറന്നു കഴിയുമ്പോൾ മിക്കവാറും കുഞ്ഞിനൊരു social media അക്കൗണ്ടും തുറക്കുന്നത് പതിവായിരിക്കുകയാണ്. പേളിയും ആ കീഴ്വഴക്കം തെറ്റിച്ചില്ല. മൂത്ത മകൾ നിലയുടെ പേജിന് 3 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. നിലയുടെ വിശേഷങ്ങളും ക്യൂട്ട് ചിത്രങ്ങളുമെല്ലാം അവിടെയാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇപ്പോഴിതാ ജനിച്ച ഒരു മാസം പ്രായമുള്ള തന്റെ രണ്ടാമത്തെ കുഞ്ഞിനും പേളിയും ശ്രീനേഷും social media അക്കൗണ്ട് ആരംഭിച്ചു. അക്കൗണ്ട് തുറന്ന് മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോൾ 1.25 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് നിതാര നേടിക്കഴിഞ്ഞു. അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത് പേളിയും ശ്രീനീഷുമാണ്. ആദ്യത്തെ പോസ്റ്റ് കുഞ്ഞേച്ചി നിലയുടെ മടിയിലിരിക്കുന്ന നിതാരയുടെ ഫോട്ടോയാണ്. നിലയും നിതാരയും ചിത്രത്തിന് മുമ്പും ശേഷവും ദൈവം തിരഞ്ഞെടുക്കുന്ന ആജീവനാന്ത സുഹൃത്തുക്കൾ, ജീവിതത്തിലുടനീളമുള്ള ബെസ്റ്റുകളും സഹോദരികളും എന്നാണ് പേളിയുടെയും നിലയുടെയും നിതാരയുടെയും ക്യൂട്ട് ചിത്രത്തിനൊപ്പം കുറിച്ചത്. ഇന്ന് കണ്ടതിൽ ഏറ്റവും മനോഹരമായ ചിത്രമെന്നാണ് നിലയുടെയും നിതാരയുടെയും ചിത്രത്തിന് ഏറ്റവും കൂടുതൽ ലഭിച്ച കമന്റ്. നില തന്റെ തന്നെ ഒരു മാസം പ്രായമുള്ള രൂപം കയ്യിൽ വെച്ചിരിക്കുന്ന പോലെയാണ് നിതാരയെ എടുത്തിരിക്കുന്ന നിലയെ കാണുമ്പോൾ തോന്നുന്നതെന്നായിരുന്നു ആരാധകർ ഒരാൾ കുറിച്ചത്. രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അമ്മയായ പേളി ഭാഗ്യവതിയാണ്. ഫോട്ടോ ഓഫ് the day എന്നാണ് നടി അമല പോൾ കുറിച്ചത്. അമലയും ഒരു കുഞ്ഞിന് ജന്മം നൽകാനുള്ള കാത്തിരിപ്പിലാണ്. എന്റെ മുത്തുമണികൾ എന്നാണ് ശ്രീനിഷ് കമന്റ് ചെയ്തത്. നോർമൽ ഡെലിവറി ആയിരുന്നെങ്കിലും സ്റ്റിച്ചിന്റെ വേദനയുണ്ടെന്നാണ് പേളി കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞത്. ശരീരത്തെ അധികം കഷ്ടപ്പെടുത്താൻ ഉദ്ദേശമില്ലാത്തതിനാൽ പതുക്കെ മാത്രമേ തടിയും വയറും കുറയ്ക്കൂവെന്നും പേളി വെളിപ്പെടുത്തിയിരുന്നു.